നമസ്തേ. സനാതന ധർമ്മത്തെ നശിപ്പിക്കും എന്ന പ്രതിജ്ഞ ചെയ്ത നമ്മുടെ സ്റ്റാലിൻ ഭരിക്കുന്ന തമിഴ്നാട്ടിൽ സനാതന ധർമ്മത്തിനായി മറ്റൊരു പോരാളി കൂടി വന്നിരിക്കുകയാണ്. മഹാവിഷ്ണു എന്നു പേരുള്ള ഈ യുവാവ് പരമ്പൊരുൾ ഫൗണ്ടേഷൻ എന്ന സംഘടനയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന സനാതന ധർമ്മ പ്രചാരകനാണ്. ഈ കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലെ ഒരു ഗവൺമെന്റ് സ്കൂളിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കുകയുണ്ടായി. അവിടെ അദ്ദേഹം തമിഴ് സിദ്ധ പരമ്പരയെക്കുറിച്ചും പുനർജന്മത്തെക്കുറിച്ചുമൊക്കെ കുട്ടികളുമായി ഇങ്ങനെ സംവദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഒരു കൺവേർട്ടഡ് ആയിട്ടുള്ള ക്രിസ്ത്യാനിക്ക് ഇഷ്ടപ്പെട്ടില്ല. സർക്കാർ സ്കൂളിൽ നിങ്ങൾ എന്തിനാണ് ഈ ആത്മീയത പറയുന്നത്, പുനർജന്മത്തെക്കുറിച്ച് സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് അങ്ങ് വഴക്കായി. തന്നെ ക്ഷണിച്ചിട്ടാണ് താൻ വന്നതെന്നും തിരുക്കുറലും തിരുവെൺപാവയും ഒക്കെ അടിസ്ഥാനമാക്കി കുട്ടികളോട് ആത്മീയത സംസാരിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്ന് അദ്ദേഹം തിരികെ ചോദിക്കുകയും ചെയ്തു. കുട്ടികൾ കരഘോഷം മുഴക്കി. അത് ഈ പറഞ്ഞ കൺവേർട്ടഡ് ക്രിസ്ത്യാനിയെ വീണ്ടും ചൊടിപ്പിച്ചു. വാഗ്വാദങ്ങൾ തുടർന്നു. വഴക്കുണ്ടാക്കിയ ഈ ആള് കണ്ണ് കാണാത്ത ആളായിരുന്നു. അന്ധനെ അപമാനിച്ചു എന്ന പേരിൽ കാഴ്ച നഷ്ടപ്പെട്ടവരുടെ സംഘടന മഹാവിഷ്ണുവിനെതിരെ കേസ് കൊടുക്കുകയും ചെയ്തു. ക്രിസ്ത്യാനികളെ പ്രീണിപ്പിക്കാൻ സ്റ്റാലിന്റെ ഒരു മന്ത്രി മഹാവിഷ്ണുവിനെതിരെ ഭീഷണി മുഴക്കുകയും കൂടി ചെയ്തു. പക്ഷെ അദ്ദേഹം പിറ്റേ ദിവസം മറ്റൊരു പരിപാടിക്കായി ഓസ്ട്രേലിയയിൽ എത്തിയിരുന്നു. എന്നാൽ സൺ ടി വി പോലെയുള്ള തമിഴ് ദേശാഭിമാനി ചാനലുകൾ അന്ധവിശ്വാസ പ്രചാരകൻ മഹാവിഷ്ണു നാട് വിട്ടു എന്ന് വാർത്തകൾ പരത്തി. സംഭവം സീരിയസ് ആയി എന്നറിഞ്ഞ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഓസ്ട്രേലിയയിൽ നിന്ന് ഒരു ലൈവ് ഇടുകയുണ്ടായി. താൻ മുൻകൂട്ടി നിശ്ചയിച്ച ഒരു പരിപാടിക്ക് വേണ്ടിയാണ് വന്നത് എന്നും മന്ത്രി തന്നെ വിമർശിച്ച വാർത്തയൊക്കെ ഇപ്പോഴാണ് അറിയുന്നതെന്നും അദ്ദേഹം അതിൽ കൃത്യമായി പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ചെന്നൈയിൽ എത്തിയിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുകയും ചെയ്യും. താൻ പറഞ്ഞ ഈ കാര്യങ്ങളിൽ ഒരു തെറ്റുമില്ല, അതുകൊണ്ട് തെല്ലും ഭയമില്ല എന്നും നിയമത്തെ നിയമം കൊണ്ട് തന്നെ നേരിടും എന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ചെന്നൈ വിമാനത്താവളത്തിൽ കാത്തുനിന്ന പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. കള്ളും കഞ്ചാവും മതം മാറ്റവും നടത്തുന്ന ടീമുകൾ പുറത്തു ചുറ്റുമ്പോഴാണ് കുട്ടികൾക്ക് നന്മ ഉപദേശിച്ചു കൊടുത്ത ഒരുവനെ പിടിച്ച് അകത്തിടുന്നത് എന്നോർക്കണം. ഒരു മതത്തെയും വിമർശിക്കാതെ കേവലം സനാതന മൂല്യങ്ങൾ മാത്രം പറയുന്നവർ പോലും എത്രമാത്രം നമ്മുടെ ഈ ഭാരതത്തിൽ ടാർഗറ്റ് ചെയ്യപ്പെടുന്നു എന്നതിന് ഉദാഹരണമാണ് ഞാൻ ഈ പറഞ്ഞ ഈ മഹാവിഷ്ണു. തമിഴ്നാട്ടിൽ ക്രിസ്ത്യൻ ലോബികൾ സീമകൾ ലംഘിച്ച് പ്രകോപനം തുടരുമ്പോൾ മുഖ്യമന്ത്രി സ്റ്റാലിൻ സർവ്വ പിന്തുണയും നൽകി അവരെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം.
സോഷ്യൽ മീഡിയയിൽ വലിയ പിന്തുണയാണ് മഹാവിഷ്ണുവിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സനാതനധർമ്മത്തെ നശിപ്പിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്ത സ്റ്റാലിൻ ഭരിക്കുന്ന നമ്മളുടെ ഈ തമിഴ്നാട്ടിൽ സനാതനധർമ്മത്തിനായി മറ്റൊരു പോരാളിയെ കൂടെ ലഭിച്ചതിൽ സനാതനികൾ സന്തോഷിക്കുന്നു എന്നാണ് എല്ലാ കമന്റുകളിലും വരുന്നത്. കംസൻ ഉള്ളിടത്ത് നിഗ്രഹത്തിനായി അവിടെ കൃഷ്ണൻ വരും. രാവണനുള്ളപ്പോൾ ശ്രീരാമൻ വരും. ഹിരണ്യകശിപുമാർ ഉള്ളപ്പോൾ നരസിംഹവും അവിടെ എത്തും. സനാതനധർമ്മത്തിനായി ഇതുപോലെയുള്ള മഹാവിഷ്ണുമാർ ഇനിയും ധാരാളം ഉണ്ടാകട്ടെ.